ആ ഗൈസ്, ചെറിയൊരു പരിപാടിയുണ്ട് ഇന്ന്. പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് വന്നിട്ടുണ്ട് ആനയറ ലൊക്കേഷനിൽ. അപ്പോൾ വൈഫിൻ്റെ പാസ്പോർട്ട് ഒന്ന് മേടിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചെറിയൊരു ഔട്ടിങ്ങിന് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന് പല പല ലൊക്കേഷൻസ്, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, വേണ്ട പാലവും പാലത്തിൻ്റെ താഴെ വലിയ ഒരു കുളമുണ്ട്, അവിടെ ഒരു അമ്പലം. അത് കഴിഞ്ഞിട്ട് ഇതോ അങ്ങോട്ട് നോക്കുന്നതാണ് അക്ഷയ. അക്ഷയയിലാണ് നമ്മൾ വന്നത്. രാവിലെ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചു പോവാണ്. നല്ല വൈബല്ലേ കുളം കണ്ടോ? വാവ്, എന്ത് തെളിഞ്ഞ വെള്ളം നോക്കി. Kazhakootam ഡെവലപ്ഡായി ഡെവലപ്ഡായി. പാലം നോക്ക്, പൊളി അന്തസ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ടർഫ് കഫേയിൽ വന്ന്, നമ്മുടെ ടെക്നോ പാർക്കിനടുത്തുള്ള ടർഫ് കഫേ. ആക്ച്വലി ആക്ച്വലി ഒരു നല്ലൊരു കഫേയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു എന്താ പറയുക, വലിയ ബർഗറൊന്നും ഓർഡർ ചെയ്യാനുള്ള ഇതില്ലായിരുന്നു ഇപ്പോൾ.
മിക്സ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
കാരണം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആക്കാമെന്ന് വെച്ചു. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ഞങ്ങൾക്കറിയില്ല ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവും, വിശപ്പ് മാറുമോ അതോ ഇഷ്ടപ്പെടില്ലേ എന്നൊന്നും. കാരണം ഇത് കംപ്ലീറ്റ് ഒരു ഡിഫറെൻ്റ് ഒരു റെസിപ്പി ആയിരുന്നു. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അത് വേറൊരു ലെവൽ ആയിരുന്നു. കാരണം ഒരുപാട് കഫേസ് പോയിട്ടുണ്ട്, പക്ഷേ ഒറ്റ മനുഷ്യരില്ലെങ്കിലും നമുക്ക് നല്ലൊരു പ്ലസൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വർക്കിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് ഈ ടൈമിൽ ആൾക്കാർ കസ്റ്റമേഴ്സ് അധികം കാണില്ല. But this was worth it. Actually നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം മൂന്ന് ഓറഞ്ച് ജ്യൂസും, അത്യാവശ്യം നല്ലൊരു ഓറഞ്ച് ജ്യൂസായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ വൈബും ആംബിയൻസും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കാരണം ഒരു എനിക്ക് തോന്നുന്നു ടൈം ട്വൽവ് തേർട്ടി ആണെന്ന്. അടിപൊളി ഡേ ആയിരുന്നു ആക്ച്വലി ഇന്ന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.